ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ നോമ്പ് തുറക്ക് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കണത് നോക്കാട്ടോ. അപ്പം ആദ്യം നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ട് വൈകുന്നേരമാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. നൂൽപുട്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പത്തിരിയൊക്കെ സ്ഥിരം ഉണ്ടാക്കണോലും ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ സ്ഥിരമൊന്നും ഉണ്ടാക്കലില്ല, കാരണം മക്കളും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് കഴിയൂല മക്കളെ നോക്കലും. എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നൂൽപുട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടല്ലോ, അങ്ങനത്തെ ചെറിയ കടികളൊക്കെ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ ഹസ്ബൻഡ് ഇവിടെ നമ്മൾ വത്തക്കയൊക്കെ ശരിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു ജ്യൂസ് ഐറ്റംസ് എല്ലാവർക്കും അറിയാം കേട്ടോ. നമ്മളെ ഇഞ്ചി അതേപോലെ പുതിനയില നമ്മളെ ദഹനത്തിനൊക്കെ നല്ല ഒരു വെള്ളമാണ് ഇട്ടത്. ലെമണും ചേർത്തിട്ടാണ് കേട്ടോ അത് അടിച്ചെടുക്കണത്. പിന്നെ അതിന് ശേഷം ഇതേ ഞാൻ നൂൽപുട്ടൊക്കെ ഒന്ന് വേവായതിന് ശേഷം പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് പൊരിക്കടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ചെറുപയർ അറിയോന്നറിയില്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ചെറുപഴം കുറച്ച് പഴുത്തതുണ്ടായിരുന്നു കേട്ടോ. നല്ല പഴുത്ത് കഴിഞ്ഞാൽ മക്കൾ കഴിക്കൂലല്ലോ. അപ്പം അതുകൊണ്ട് ഇതിൽ നമ്മൾ അരിപ്പൊടി അതേപോലെ മൈദപ്പൊടി പിന്നെ പഞ്ചസാര, ഏലക്കായി, ചെറിയ ജീരകം കൂടി ഞാൻ പഞ്ചസാരയിൽ അടിച്ചെടുത്തേക്കാണ് കേട്ടോ, പൊടിച്ചെടുത്തു. എന്നിട്ട് ഇതിൽ മിക്സാക്കി ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണ്ടിയും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടിയും. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ മാവ് കിട്ടും കേട്ടോ. അപ്പോൾ വിറകടുപ്പിലാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം
അങ്ങനെ അതൊക്കെ പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ശരിയാക്കി. പിന്നെ ഞങ്ങൾക്ക് ചെറിയൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും മക്കളും ഹസ്ബൻഡൊക്കെ കൂടി പോവാണ് കേട്ടോ. അത് ഓർഡർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ചെറിയൊരു കാറ്ററിംഗ് പരിപാടി ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.